പിന്നെ ഈ പരുവത്തിൽ പല്ല് തേക്കുന്ന കുഞ്ഞിക്കുരുപ്പുകൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോണം, പല്ലിനകത്ത് കേട് വരുന്നുണ്ടെന്നുള്ളത്. പ്രത്യേകിച്ച് അണപ്പല്ലിന്. ഈ കഴിഞ്ഞ ദിവസം പാറുക്കുട്ടി ഞാനും കൂടെ ഒരു വീഡിയോ കോളിലിരുന്നപ്പോൾ വിളിച്ചതൊരു ഡെന്റിസ്റ്റ് ആയതുകൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ട് കാണിച്ചേക്കാൻ പറഞ്ഞു. എന്നാന്നറിയോ സംഭവം? ഈ അണപ്പല്ലിന് ഇപ്പോൾ പാറുക്കുട്ടിക്ക് 6 വയസ്സാകുന്നുള്ളൂ. അപ്പോൾ ഈ പ്രായത്തിൽ അണപ്പല്ലിന് കേട് വന്നു കഴിഞ്ഞാൽ ആ പല്ല് നമ്മൾ വിചാരിക്കും പിള്ളേരുടെ പല്ലല്ലേ കേട് വന്നാൽ കുഴപ്പമില്ല കൊഴിഞ്ഞിട്ട് വരുമല്ലോ എന്നുള്ളത്. പക്ഷേ ഈ അണപ്പല്ലിന് കേട് വന്ന് ഇപ്പോൾ 5ഓ 6ഓ വയസ്സുള്ള സമയത്ത് ആ അണപ്പല്ലിന് കേട് വന്നാൽ ആ പല്ല് കൊഴിഞ്ഞിട്ട് അടുത്ത പല്ല് വരാൻ ഏകദേശം 10-13 വയസ്സാവും. 6-ാം വയസ്സിൽ പല്ലിന് കേട് വന്നു കഴിഞ്ഞാൽ അതെങ്ങാനും ഇൻഫെക്ഷൻ ആവുമോ താഴോട്ട് ഡീപ്പായിട്ട് ഇറങ്ങുകയോ ചെയ്ത് കഴിഞ്ഞാൽ 5-6 വർഷത്തിന് ആ കൊച്ചൊന്നെങ്കിൽ ആൻറ്റിബയോട്ടിക് എടുക്കുകയോ വേദനക്കുള്ള മരുന്ന് കഴിക്കുകയോ ഒക്കെ ചെയ്യേണ്ടതായിട്ട് വരും. ഇനി നമ്മൾ ആ പല്ലെടുത്ത് കളയുവാന്ന് വെച്ചോ, പുതിയ വരുന്ന പല്ല് കറക്റ്റ് ഡയറക്ഷനിലൊന്നും ആയിരിക്കണമെന്നില്ല താനും. അപ്പോൾ ആ പല്ല് അവിടെ ഉണ്ടെങ്കിലേ അടുത്ത പല്ല് ഈ 10-ാം വയസ്സിലും 13-ാം വയസ്സിലും നേരെ തെറ്റാതെ കറക്റ്റ് റൂട്ടിൽ വരത്തുള്ളൂ. ചെറിയ കാര്യമാണ്, പക്ഷെ നമുക്കറിയത്തില്ലായിരുന്നു, വീട്ടിലാർക്കും അറിയത്തില്ലായിരുന്നു. ജസ്റ്റ് വീഡിയോയിൽ കണ്ട് പാറുക്കുട്ടിയുടെ ഈ കാര്യം പറഞ്ഞിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോയപ്പം 3 പല്ലാണ് നമ്മൾ അടച്ചത്. ഈ കേട് ഒരുപാട് ഡീപ്പായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോഴേ അടച്ചങ്ങ് വിടുവാണെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. സ്വന്തമായിട്ട് പല്ല് തേക്കുന്ന കുരുപ്പുകളുടെയൊക്കെ വായിലൊന്ന് നോക്കിയോ, കേടുണ്ടെങ്കിൽ അങ്ങ് അടച്ചു വിട്ടാൽ മതി, പ്രശ്നമില്ല. അണപ്പല്ലിൻ്റെ കേസാണ് പറഞ്ഞു കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് വിശേഷങ്ങൾ ഏതെങ്കിലും ഡെന്റിസ്റ്റിനോട് നമുക്ക് നേരിട്ട് ചോദിച്ച് പറയുന്നതായിരിക്കും. അപ്പം ഞങ്ങൾ പോയി ചോക്ലേറ്റ് മുട്ടയൊക്കെ വാങ്ങിച്ച് കഴിക്കട്ടെ. വീണ്ടും കാണാം. ടാറ്റ.